മേയർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എറണാകുളത്തെ കോൺഗ്രസിൽ ഉടലെടുത്ത പടലപ്പിണക്കം കൂടുതൽ ഭിന്നതയിലേക്ക്. KPCCയുടെ മാർഗനിർദ്ദേശങ്ങൾ അട്ടിമറിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡിനും KPCCക്കും ദീപ്തി മേരി വർഗീസ് പരാതി നൽകി. തർക്കങ്ങൾക്കിടെ തൃശൂർ കോർപ്പറേഷൻ മേയറായി ഡോക്ടർ നിജി ജസ്റ്റിനെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. മുൻപരിചയമുള്ള ലാലി ജെയിംസിനെയും സുബി ബാബുവിനെയും തഴഞ്ഞതിൽ മുതിർന്ന നേതാക്കൾക്ക് എതിർപ്പുണ്ട്.
കൊച്ചി മേയർ പദത്തിലേക്ക് ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞതിൽ കോൺഗ്രസ് നേതാക്കൾ രണ്ടു തട്ടിലാണ്. KPCCയുടെ മാർഗനിർദ്ദേശങ്ങൾ മേയർ തിരഞ്ഞെടുപ്പിൽ പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ദീപ്തി മേരി വർഗീസ് ഹൈക്കമാൻഡിനും KPCCക്കും പരാതി നൽകി. പ്രയാസമറിയിച്ചുവെന്നും പരിശോധിക്കുമെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്.
അദ്ദേഹത്തിനും അർഹതയുണ്ട്, അതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തതിൻ്റെ പേരിലുള്ള അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നിരിക്കാം. അതിലൊരു പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും തർക്കം രൂക്ഷമാണ്. DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് വിളിച്ച യോഗത്തിൽ നിന്ന് KC Venugopal വിഭാഗം നേതാക്കൾ ഇറങ്ങിപ്പോയിരുന്നു. അതേസമയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി KG രാധാകൃഷ്ണനെ തിരഞ്ഞെടുക്കാനും തീരുമാനിച്ചു. തൃശൂർ DCC vice പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ നിജി ജസ്റ്റിനെ തൃശൂർ മേയറായി തിരഞ്ഞെടുത്തു. കൂട്ടായ പ്രവർത്തനത്തിലൂടെ തൃശൂരിന്റെ വികസനം നടപ്പാക്കുമെന്ന് ഡോക്ടർ നിജി.
പാർലമെന്ററി പാർട്ടി യോഗം കൂടിയിട്ട് കൂട്ടായ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി, തൃശ്ശൂരിന്റെ അടിസ്ഥാനപരമായ വികസനം ഒരു വശത്ത്, മറുവശത്ത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ.
KPCC secretary A പ്രസാദാണ് deputy mayor. KPCC മാനദണ്ഡങ്ങൾ പാലിച്ചാണ് മേയറെ നിശ്ചയിച്ചത് എന്ന് DCC president Joseph Tajet പറഞ്ഞു. മുതിർന്ന നേതാക്കളായ ലാലി ജെയിംസിനെയും സുബി ബാബുവിനെയും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ ഒരു വിഭാഗം നേതാക്കൾക്കിടയിലും കൌൺസിലേഴ്സിനിടയിലും കടുത്ത എതിർപ്പുണ്ട്. തൃശൂർ ബ്യൂറോയ്ക്കൊപ്പം 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.